ഈ വലിയ അംഗീകാരം തന്ന എനിക്ക് എൻ്റേതെന്ന് പറയാവുന്ന ഈ ക്ലബിനോട് എൻ്റെ വലിയ സന്തോഷം അറിയിക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഇത്രയും വർഷമായിട്ടും നിർബാധം ഞങ്ങൾ യുവകലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്ലബിന് ഒരു വലിയ കൂപ്പുകയും സമർപ്പിക്കട്ടെ. സത്യത്തിൽ അംബരീഷ ചരിതം അംബരീഷൻ്റെ ഒരു അവസ്ഥയുണ്ട് എനിക്ക്. കാര്യം അതിൽ ദുർവാസാവ് അംബരീഷനെ ഒരുപാട് പ്രശംസിച്ച് അവസാനം മഹാരാജ ശ്രീമൻ എന്ന് പറയുന്നൊരു ശ്ലോകത്തിൻ്റെ ആട്ടവും കഴിഞ്ഞതിന് ശേഷം അംബരീഷൻ്റെ ഒരു മറുപടിയുണ്ട്. അങ്ങ് ഇത്രയും പ്രശംസിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയമാണ് ഉണ്ടാകുന്നത്. ആ ഒരവസ്ഥ എനിക്കിപ്പോൾ സത്യമായിട്ടുണ്ട്. ക്ഷമേച്ചി പറഞ്ഞ അത്രയൊന്നും ഞാനില്ല. ഞാൻ ആഗ്രഹിച്ച കണ്ണിലൂടെ കഥകളിയെ കാണാൻ ശ്രമിക്കുന്നു. എൻ്റെ ഗുരുനാഥന്മാർ പകർന്നു നൽകിയ പാഠങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഇപ്പോഴും പഠനം തുടരുന്നു. ചെറുപ്പത്തിൽ അച്ഛൻ വാങ്ങിച്ചു തന്ന ബാലരമയും ബാലഭൂമിയും ഡൈജസ്റ്റും അതുപോലെ എണ്ണമില്ലാത്തത്രയും അമർചിത്ര കഥകളും തന്നെയായിരുന്നു എൻ്റെ ആദ്യകാല മുതൽക്കൂട്ട്. ഇപ്പോഴും പുസ്തകം വാങ്ങിക്കൂട്ടൽ തുടരുന്നുണ്ട്. അതൊക്കെ എന്ന് വായിച്ചു തീരുമെന്ന് പറയാൻ അറിയുന്നില്ല. ചാലക്കുടി ക്ലബ്ബ് എന്നത് എന്നും ഗൃഹാതുരത്വമുള്ള ക്ലബ്ബാണ് എന്നെ സംബന്ധിച്ച്. കാര്യം കലാമണ്ഡലത്തിൽ പഠിക്കുന്ന കാലം മുതൽക്ക് തന്നെ അവിടെ കെട്ടാൻ സാധിച്ചതിനേക്കാളും വേഷങ്ങൾ എനിക്കിവിടെ കെട്ടാൻ സാധിച്ചു. മാഷ് എന്നെ കൊണ്ട് കെട്ടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു ലങ്കാലക്ഷ്മിയാണ് എനിക്ക് തോന്നുന്നു ചാലക്കുടി ക്ലബിൻ്റെ ക്ലബ്ബ് കളിക്ക് ഞാൻ കെട്ടുന്നത്. അതും യുവകലാകാരന്മാരുടെ ഒരു കഥകളിയിലായിരുന്നു അത്. അന്ന് മുതൽ തുടങ്ങി ഒരു വെളുത്ത നളൻ, അങ്ങനെ അങ്ങനെ മാഷ് എനിക്ക് കെട്ടിക്കാത്ത വേഷങ്ങളൊന്നുമില്ല. എന്നെ കഥകളിയിലേക്ക് നയിച്ച പയ്യന്നൂർ കഥകളിയരങ്ങിൻ്റെ മാർഗദർശിയായ സ്വാമിജി കൃഷ്ണാനന്ദ ഭാരതി, അദ്ദേഹം അദ്ദേഹവും മുരളി മാഷും കലാമണ്ഡലവും എൻ്റെ ഗുരുനാഥന്മാരുമെല്ലാം എൻ്റെ ഗുരുക്കന്മാരുടെ പട്ടികയിലുള്ളവർ തന്നെയാണ്. എന്നെ എന്നെന്നും എനിക്ക് അവസരങ്ങൾ തന്നും വേണ്ട ഉപദേശങ്ങൾ തന്നും എന്നെ വ്യക്തമായ പാതയിലേക്ക് നയിക്കുന്നവരാണിവർ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കഥകളി വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കഥകളി പഠനം എന്നത് മാത്രമല്ല, അത് പയറ്റി തെളിയുവാനുള്ള അരങ്ങുകൾ കൂടി അനിവാര്യമാണ്. അതിന് ഞാനടക്കമുള്ള ഇതിനെ ജീവനായിട്ട് കൊണ്ട് നടക്കുന്ന, ഇതിനെ മുഴുവൻ സമയവും പഠിക്കാൻ ശ്രമിക്കുന്ന, ഇതിനെ ജീ ജീവിതമായി കാണാൻ ശ്രമിക്കുന്ന ഒരു പറ്റം കലാകാരന്മാർക്ക് നിരന്തരമായി വേദികൾ തന്നുകൊണ്ട് ഇതുപോലെ ഞങ്ങൾ യുവകലാകാരന്മാരെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് മാഷ്. അത് എൻ്റെ കഥകളി ജീവിതത്തിൽ എന്നല്ല, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു വലിയ സന്തോഷമാണ്. അതെന്നെന്നും എൻ്റെ മനസ്സിലുണ്ട്. ഓരോ കളിയരങ്ങിലേക്ക് ചെല്ലുമ്പോഴും ഓരോ അരങ്ങിലേക്ക് ചെല്ലുമ്പോഴും വിളക്കിൽ പ്രാർത്ഥിച്ച് ചെല്ലുന്നതിന് മുമ്പായി ഓർമ്മിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണിതും. അതൊരുപാട് സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്. പിന്നെ ക്ഷമേച്ചി പറഞ്ഞതുപോലെ അത്ര വലിയ ഹാർഡ് വർക്കിംഗ് ഒന്നുമല്ല. പി എച്ച് ഡി ഇപ്പോഴും പാതി വഴി ജഡമായിട്ട് കിടക്കുകയാണ്. എന്ന് തീരുമെന്നറിയുന്നില്ല. എന്നെങ്കിലും തീർക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്തായാലും വലിയ വലിയ സന്തോഷമുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു വ്യക്തിപരമായൊരു സന്തോഷം കൂടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ പറഞ്ഞു എൻ്റെ പിറന്നാളാണെന്ന്. അതല്ല സന്തോഷത്തിൻ്റെ കാരണം. പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ ഭാര്യ എനിക്കൊരു നല്ലൊരു സമ്മാനം എനിക്ക് തന്നു. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്ന ആ ദിവസം, കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടാം തീയതി, ഇന്നാണ് പിറന്നാൾ, ഇടവത്തിൽ അത്തം നാൾ ഇന്നാണ്. ഞാൻ ജനിച്ച ഇംഗ്ലീഷ് ഡേറ്റിന് മെയ് ഇരുപത്തിരണ്ടാം തീയതി അവൾ എനിക്കൊരു സർപ്രൈസ് തന്നു. ഒരു കേശഭാരം കിരീടം എനിക്ക് സമ്മാനിച്ചു. ഇതിലധികം സന്തോഷവും അല്ലെങ്കിൽ ഭാഗ്യവും ഒരു കഥകളി കലാകാരന് എന്താണ് കിട്ടാനുള്ളത്? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഒരു കിരീടം വാങ്ങിക്കണം. അതിൻ്റെ ചെലവും കാര്യങ്ങളും അത് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് തൽക്കാലം ആഗ്രഹം മനസ്സിൽ നിന്ന് മാറ്റി വെച്ച ആളാണ് ഞാൻ. പക്ഷെ അവൾ അവൾ കഷ്ടപ്പെട്ടെടുക്കുന്ന ഈ അടുത്ത് തുടങ്ങിയ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും ഒരു പങ്ക് മാറ്റിവെച്ച് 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 എൻ്റെ ആ വലിയ ആഗ്രഹത്തെ ഞാൻ പോലും അറിയാതെ അവൾ പൂവണിയിച്ച് തന്നു. ആ കിരീടം ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് കളിക്ക് തലയിൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഒരു സ്വകാര്യ സന്തോഷം കൂടെ പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഗൃഹാതുരത്വം നിറഞ്ഞ ക്ലബ്ബാണ് ചാലക്കുടി. എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന പോലെ തന്നെയാണ് ഇവിടെ വരുമ്പോൾ തോന്നുന്നത്. പക്ഷേ കുറച്ച് നാളുകൾ കഴിഞ്ഞ് മുൻപ് മാഷ് പറഞ്ഞു, ഇനി നിങ്ങളെ ഞാൻ മാറ്റി നിർത്തി പിന്നാലെ വരുന്നവരെ ഞാൻ പരിഗണിക്കും. അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്തായാലും ഒരുപാട് സന്തോഷവും അഭിമാനമുണ്ട്. നോട്ടീസിൽ ഈ കാണുന്ന മൂന്ന് കലാകാരന്മാരുടെ പേര് കാണുമ്പോൾ ആശ്വാസമാണ്, സന്തോഷമാണ്. കളി നന്നാകാനുള്ള എല്ലാ സാധ്യതയും തെളിയും. അപ്പോൾ അതിനുള്ള സന്തോഷവും വീണ്ടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. എന്നെ ഞാനാക്കിയ എൻ്റെ ഗുരുനാഥന്മാർക്കും എന്നെ ജനിപ്പിച്ച എൻ്റെ രക്ഷിതാക്കൾക്കും എന്നെ ധൈര്യപൂർവ്വം ഇതിലേക്ക് വിട്ട എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിങ്ങൾ ആസ്വാദകർക്ക് എൻ്റെ വലിയ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.